Hi friends, welcome back to Prarthana's Magic World. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇൻസ്റ്റൻറ്റ് ടൊമാറ്റോ കെച്ചപ്പാണ്. ശരിക്കുള്ള Tomato Ketchup ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു രീതിയിലല്ല, നമ്മൾ പെട്ടെന്ന്, വളരെ പെട്ടെന്ന് എങ്ങനെ നമുക്ക് ഉപയോഗിക്കാം എന്നുള്ള ആ ഒരു രീതിയിലാണ് ഇൻസ്റ്റൻറ്റ് കെച്ചപ്പാണ് ഇപ്പം നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിനെ ഞാനിവിടെ ഒരു 2 തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വലിപ്പമുള്ള തക്കാളിയാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര വേണോ കെച്ചപ്പ് ആ ഒരു ടൈമിൽ അത്രയ്ക്കുള്ളത് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ഞാൻ അതിന് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് നമ്മൾ മിക്സിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ പെട്ടെന്ന് നോക്കുമ്പോൾ നമ്മുടെ Tomato Ketchup തീർന്നിരിക്കുന്ന ഒരു സമയമാണെന്ന് വിചാരിക്കുക. അപ്പോൾ പെട്ടെന്ന് ഈ സ്നാക്സിനും അതിനതിനൊക്കെ നമുക്ക് എന്ത് വേണം, Tomato Ketchup അധികം എല്ലാവർക്കും വേണ്ടി വരും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളത് കെച്ചപ്പ് തീർന്നിരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ, വളരെ പെട്ടെന്ന് ഒരു 5 മിനിറ്റ് കൊണ്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ടൊമാറ്റോ കെച്ചപ്പാണ് ഇപ്പം നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ തക്കാളിയൊക്കെ നന്നായിട്ട് മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഒരു 2-3 വെളുത്തുള്ളി, അതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു 4 കഷ്ണം കറുവപ്പട്ട, ഒരു 4 ഗ്രാമ്പൂവും കൂടെ ചേർത്ത് കൊടുക്കുക. അതിനുശേഷം ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടി ഞാൻ ചേർക്കുന്നുണ്ട്. നമ്മുടെ സോസിന് ചെറിയൊരു എരിവ് ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു 1/4 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ചേർത്തു. ആവശ്യത്തിന് ഉപ്പ്, എത്ര വേണോ ഒരു ഉപ്പ്, ആ ഒരു നിങ്ങൾ എത്ര എടുക്കുന്നോ അതിനനുസരിച്ചുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമുക്കിതിനെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. തീരെ തരികളൊന്നുമില്ലാതെ നന്നായിട്ട് നമുക്ക് അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിതിനൊരു പാൻ വെച്ച് ചൂടാക്കിയ ശേഷം അതിലേക്ക് ഈ നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന മിക്സ് നമുക്ക് ഒഴിച്ച് നന്നായിട്ട് അതിനൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ അതാ ഒരു നന്നായിട്ട് അതിനെ ചൂടാക്കിയെടുക്കുക. അതിൻ്റെ ആ ടൊമാറ്റോൻ്റെയൊക്കെ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറണം. ഈ ഒരു സമയത്ത് നിങ്ങൾ ഉപ്പൊക്കെ നോക്കുക, ഉപ്പുണ്ടോ എന്നൊക്കെ നോക്കുക. ഉപ്പില്ലെങ്കിൽ ഈ ഒരു സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നല്ല ആ ഒരു കെച്ചപ്പിൻ്റെ സ്മെല്ല് ഇങ്ങനെ അടിക്കാൻ തുടങ്ങും കേട്ടോ. നല്ല വെളുത്തുള്ളിൻ്റെയും പട്ടേൻ്റെയും ഗ്രാമ്പൂവിൻ്റെയൊക്കെ ആ ഒരു മണം നല്ല രീതിയിൽ നമുക്ക് വരും. അപ്പോൾ ഇതിന് ചെറിയതായിട്ടൊരു കളർ ചേഞ്ചും വരും. നമ്മുടെ ഈ ടൊമാറ്റോ ഒന്ന് വാടി കഴിയുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു കളറിനൊരു വ്യത്യാസം വരും. നല്ലൊരു റെഡ് കളറിലേക്ക് മാറും. അപ്പോൾ അതാ കണ്ടൊരു നല്ലൊരു റെഡ് കളറായിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമ്മളിതിലേക്ക് സുർക്ക വിനിഗറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടീസ്പൂൺ വിനിഗർ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് നമ്മൾ അരിച്ചെടുക്കുന്നൊന്നുമില്ല. സാധാരണ നമ്മൾ ടൊമാറ്റോ സോസ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഇങ്ങനെയൊരു ഇതാക്കിയതിന് ശേഷം നമ്മളതിനെ അരിച്ചെടുക്കും. അപ്പോൾ അരിച്ചെടുത്ത് അതിനെ കുറുക്കി അങ്ങനത്തെ പണിയൊന്നും വേണ്ട, വേഗം കഴിയും. ഇനി നമുക്ക് സോസിന് പൊതുവേ ഒരു മധുരം ഉണ്ടാവുമല്ലോ, അപ്പോൾ അതിന് വേണ്ടി ആവശ്യത്തിന് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ ഒരു ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കുമ്പം അത് ടേസ്റ്റ് നോക്കി നോക്കുക, അതിനനുസരിച്ച് എന്ത് ചെയ്യുക, പഞ്ചസാര ചേർത്ത് കൊടുക്കുക മധുരത്തിനനുസരിച്ച്. ഇപ്പോൾ നമ്മുടെ Tomato Ketchup ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ ഒരു എന്തെങ്കിലും കട്ട്ലറ്റോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വാങ്ങി, അല്ലെങ്കിൽ നമ്മൾ ഉണ്ടാക്കിയ ആ ഒരു സമയത്ത് നമ്മുടെ അടുത്ത് കെച്ചപ്പ് കഴിഞ്ഞിരിക്കുന്ന ഒരു സമയമാണെങ്കിൽ വളരെ പെട്ടെന്ന് 5 മിനിറ്റും കൂടെ വേണ്ട, ഈ ഒരു സമയം കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടെ അറിയിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.